അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, ഇന്നിവിടെ ആവിഷ്കരിക്കപ്പെടുന്ന വിഷയം ശംസുൽ ഉലമ എന്ന വിഷയമാണ്. പണ്ഡിതന്മാരിലെ സൂര്യ തേജസ് എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെട്ട ബഹുമാനപ്പെട്ട ഇ.കെ അബൂബക്കർ മുസ്ലിയാർ എന്ന പേരിൽ വിശ്വവിഖ്യാതി നേടിയ ഇ.കെ ഉസ്താദ് എന്ന പേരിലും ശംസുൽ ഉലമ എന്ന പേരിലും ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ട വലിയൊരു മനുഷ്യനെ സംബന്ധിച്ചാണ് ഇവിടെ സംസാരിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഉഖ്റവിയായ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാം പാരത്രിക ജീവിതം അള്ളാഹു സുഖകരമാക്കി തരട്ടെ. അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ക്രാന്തദർശിയായ അതുല്യ പണ്ഡിത പ്രതിഭയായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം സമസ്തയെ ഇത്തരത്തിലൊരു സംഘശക്തിയായി കൊണ്ടുവരുന്നതിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വഹിച്ച പങ്ക് വളരെ നിസ്തുല്യമാണ്. എല്ലാ മേഖലയിലും, കിതാബിയായ മേഖലയാകട്ടെ, സംവാദ മേഖലയാകട്ടെ, ദർസിയായ മേഖലയാകട്ടെ, ഏത് മേഖലയിലും വളരെയധികം മഹത്വം കൽപ്പിക്കപ്പെടുന്ന തരത്തിൽ എല്ലാം കൊണ്ടും തൻ്റെ കഴിവിനെ പ്രകടിപ്പിച്ച വലിയ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട പണ്ഡിതരിലെ സൂര്യൻ എന്ന വിശേഷണം അപരനാമത്തിൽ അറിയപ്പെടുന്ന ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ പരമ്പരയെ സംബന്ധിച്ച് പറയുമ്പോൾ യമനിൽ നിന്നും മലബാറിലേക്ക് കുടിയേറി പാർത്ത പണ്ഡിത പരമ്പരയുണ്ട്. ആ പണ്ഡിത പരമ്പരയിലെ പ്രമുഖനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട കോയക്കുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ ബീവിക്കുട്ടി, ഇരുവരുടെയും മൂത്ത മകനായിട്ട് 1914 ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ജനിക്കുന്നത്. ഹിജ്റ 1333 കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ കടവെന്ന് പറയുന്ന പ്രദേശത്ത്, അവിടെയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ജനിക്കുന്നത്. അവിടെ ബഹുമാനപ്പെട്ട തൻ്റെ ഉപ്പയുടെ തന്നെ ശിക്ഷണത്തിലാണ് ആത്മീയ ശിക്ഷണവും പ്രാഥമിക വിദ്യാഭ്യാസവുമെല്ലാം ഉപ്പയിൽ നിന്ന് തന്നെ നേടിക്കൊണ്ട് അവിടുത്തെ പറമ്പിൽ കടവിലെ എഴുത്തച്ഛൻ കണ്ടി എന്ന് പറയുന്ന വീട്ടിൽ അദ്ദേഹം തൻ്റെ ബാല്യകാലം ചെലവഴിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അവൻ്റെ ബാല്യകാലം. ബാല്യകാലം എങ്ങനെയാണ് ഒരു മനുഷ്യന് ചെലവഴിക്കാൻ കഴിഞ്ഞത്, അവിടുത്തെ ബാല്യകാലത്തിലെ സാഹചര്യം, അത് നല്ല പഠനപരമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളും, അത് വീട്ടിൽ തന്നെ പ്രത്യേകിച്ച് ഒരു അധ്യാപകൻ ഉണ്ടാവുക, ഒരു മാർഗദർശി ഉണ്ടാവുക, ഒരു ആത്മീയ സൂഫി വര്യനായ ഒരാളുണ്ടാവുക എന്നുള്ളതൊക്കെ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരികയും ആ സാഹചര്യങ്ങളെ എല്ലാം കൊണ്ടും മുതലെടുക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് കഴിയുകയും ചെയ്തു. മാത്രമല്ല, ഈ പ്രാഥമികമായ മത വൈജ്ഞാനിക മേഖലയിലെ അദ്ദേഹത്തിൻ്റെ ഒരു നിസ്തുല്യമായ കഴിവും പ്രകടനവും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഭൗതികമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള ഇടപെടലുകളും ബഹുമാനപ്പെട്ടവർക്ക് ചെറുപ്പക്കാലത്ത് നടത്താൻ സാധിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഹിമായത്ത് ഹൈസ്കൂളിൽ നിന്ന് ഭൗതിക വിദ്യാഭ്യാസം അദ്ദേഹം ഇതിൻ്റെ കൂടെ തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിതാവിൽ നിന്നും പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെ നേടിയ ശേഷം മടവൂർ കുഞ്ഞായിൻകോയ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ്റെ കീഴിൽ അദ്ദേഹം പഠിക്കാൻ വേണ്ടി ചേരുകയും അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് വാഴക്കാട് ദാറുൽ ഉലൂമിൽ ചേർന്നു. അവിടുന്ന് അബ്ദുൽ ഖാദർ ഫദ്ഫരി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഗുരുവര്യൻ്റെ കീഴിലും അദ്ദേഹം വിദ്യ അഭ്യസിച്ചു. അവിടുന്ന് ധാരാളം ഉസ്താദുമാരുണ്ടായിരുന്നു. പിന്നീട് അബ്ദുൽ അലി കോമ മുസ്ലിയാർ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട റയീസുൽ മുഹക്കിക്കീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഐനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർ, ഇവരുടെ എല്ലാവരുടെയും ദർസിലും വ്യത്യസ്തമായ ദർസിലൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിൽ, അത് മതമാകട്ടെ ഭൗതികമാകട്ടെ, ഈ കാര്യത്തിൽ എത്രത്തോളമാണോ അദ്ദേഹം ഇടപെട്ടത് അതിനേക്കാളും അല്ലെങ്കിൽ അതിനോളം അദ്ദേഹം ആത്മീയമായിട്ടുള്ള സ്രോതസ്സുകൾ തേടിക്കൊണ്ട്, ഇജാസത്തുകൾ തേടിക്കൊണ്ട് അദ്ദേഹം പോയിട്ടുണ്ട്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും, അബ്ദുൽ അലി മുക്കോമ മുസ്ലിയാർ, അതേപോലെ തന്നെ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയിട്ടുള്ള ഗുരുവര്യരുടെ ദർസിലൊക്കെ ചേർന്നുകൊണ്ട് അവിടുന്ന് തനിക്ക് തൻ്റെ ഇൽമിയായ വിപുലമായ മുന്നേറ്റത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി, അതേപോലെ തന്നെ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, കാപ്പാട് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, ഇങ്ങനെ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള സൂഫി വര്യരെ സമീപിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പ്രത്യേക ഇജാസത്തൊക്കെ വാങ്ങിയെടുക്കുവാനും ആ ഇജാസത്ത് പ്രകാരം അതിനെ മുറ പോലെ ചെയ്തുകൊണ്ട് ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും തസ്കിയത്ത് നടത്തുവാനും ബഹുമാനപ്പെട്ടവർ പഠന കാലയളവ് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഇൽമും അമലും കൂടി എങ്ങനെയാണ് കൂട്ടിയയക്കാൻ പറ്റുന്നത്, അതിനെ വളരെ കൃത്യമായ രൂപത്തിൽ ചെലവഴിക്കാൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത കേസരിക്ക് സാധ്യമായിട്ടുണ്ട്. പിന്നീട് 1937 ഉപരിപഠനാർത്ഥത്തിന് അദ്ദേഹം ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് പോയി. അവിടുന്ന് ഷെയ്ഖ് അബ്ദുറഹീം ഹസ്രത്ത്, അതേപോലെ തന്നെ ആദം ഹസ്രത്ത്, അലി ഹസ്രത്ത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം ഗുരുവര്യന്മാരുടെ കീഴിൽ അദ്ദേഹം പഠനം നടത്തുകയും പിന്നീട് അവിടുത്തെ ജീവിതം തന്നെ പറയുന്ന അവിടുന്നൊക്കെയാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഫഹമും അദ്ദേഹത്തിൻ്റെ അക്കലൊക്കെ ശ്രദ്ധിക്കപ്പെടുകയും മാത്രമല്ല കുട്ടികൾ കൂടെ ഇരുന്നു കൊണ്ട് അവരുടെ കൂടെ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഭവം, അദ്ദേഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള വൈഭവം അദ്ദേഹത്തിന് അവിടുത്തെ കൂടെ ജീവിച്ച സഹവാസികളായിട്ടുള്ള ശരീക്കർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പരിശോധനയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല കൂട്ടത്തിൽ തന്നെ ചേർത്ത് പറയേണ്ടത്, സ്വന്തം ശിഷ്യൻ്റെ ഗുണഗണങ്ങളെ സംബന്ധിച്ച് ഒരു ഗുരുവര്യർക്ക് മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ നിയമത്താണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ബാഖിയാത്തിൽ പഠിക്കുമ്പോൾ തന്നെ അവിടുത്തെ ഗുരുവര്യന്മാർക്ക് വിദ്യാർത്ഥിയായ തൻ്റെ മുന്നിൽ ദാരിസായിട്ട് ഇരിക്കുന്ന ശംസുൽ ഉലമയുടെ പ്രഗത്ഭത മനസ്സിലാക്കുകയും അവിടെ തന്നെ അധ്യാപകനായി നിയമിക്കുകയും ചെയ്തു. ഏറ്റവും വലിയ കഴിവിനെ അംഗീകരിക്കുന്ന ഒരു പ്രവർത്തനമാണ് അധ്യാപകന്മാരിൽ നിന്നുണ്ടായത്. അത് അദ്ദേഹത്തിൻ്റെ കഴിവിനെ തന്നെ അറിയിക്കുന്നുണ്ടല്ലോ. പിന്നീട് കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, നെല്ലിക്കുത്ത് ബാപ്പുട്ടി മുസ്ലിയാർ, OK Zainuddin Musliyar, ഇവരൊക്കെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ശിഷ്യത്വം സ്വീകരിച്ചവരാണ്. ഇങ്ങനെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ധാരാളം പേരുടെ ഗുരുവര്യരാണ് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു. ഇവിടുന്ന് ബഹുമാനപ്പെട്ട ളിയാവുദ്ദീൻ ഹസ്രത്ത് എന്ന് പറയുന്ന അവിടുത്തെ അധ്യാപകൻ, ബാക്കിയാത്തിൽ അധ്യാപകൻ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് സനദ് കൊടുക്കുന്ന സമയത്ത് അഭിമാനപൂർവ്വം അദ്ദേഹത്തോടും കൂടെ ഇരിക്കുന്നവരോടും പറഞ്ഞത് താങ്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ താങ്കൾ സ്ഥാപനത്തിനോടുള്ള കടപ്പാട് നിർവഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് ആ ഒരു പ്രോത്സാഹനവും ആ ഒരു വാക്കിലും ആണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ബാഖിയാത്തിൽ ജോലി ചെയ്ത് സേവനം ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് 1940 മുതൽ 8 വർഷം, ഏകദേശം 1948 വരെ അവിടുത്തെ മുദരിസായി തുടർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല അവിടെ തന്നെ ഷാഫിഈ ഫിഖിലും അതേപോലെ തന്നെ വറസത്ത് മീറാസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലൊക്കെ മുഫ്തിയായിട്ടും അവിടെ നിയോഗിക്കപ്പെട്ടു. പിന്നീട് അനാരോഗ്യ പ്രശ്നം മൂലം, ആരോഗ്യത്തിൻ്റെ ചില ബുദ്ധിമുട്ട് മൂലം ബഹുമാനപ്പെട്ട വെല്ലൂരിൽ നിന്നും അധ്യാപനം വിട്ടുകൊണ്ട് കേരളത്തിലേക്ക് പിന്നീട് വരികയുണ്ടായി. അവിടെ പിന്നീട് തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിലും പിന്നീട് പാറക്കാട് ജുമാഅത്ത് പള്ളി ഇവിടെയൊക്കെ മുദരിസായിട്ട് അദ്ദേഹം ജോലി ചെയ്തു. അങ്ങനെ 1957 മുതൽ പിന്നീട് 63 വരെ താനൂർ വളരെ അറിയപ്പെട്ട വൈജ്ഞാനിക ഗോപുരമായി പ്രശോഭിച്ചു നിൽക്കുന്ന ഇസ്ലാഹുൽ ഉലൂം അവിടെ സ്വദർ മുദരിസായിട്ടും ജോലി ചെയ്തു. പിന്നീടാണ് പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിൻ്റെ സ്ഥാപക സെക്രട്ടറിയായി ബഹുമാനപ്പെട്ടവർ 1963 മുതൽ 1977 വരെ പ്രിൻസിപ്പളായിട്ടൊക്കെ പദവിയൊക്കെ വഹിക്കുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ടവർ ജാമിയയിൽ നിന്നും പിരിഞ്ഞ ശേഷം കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് അവിടെ ദർസിൽ പിന്നീട് അദ്ദേഹം ജോലി ചെയ്തു. അവിടുന്നാണ് പിന്നീട് നന്ദി ദാറുസ്സലാം എന്ന് പറയുന്ന വൈജ്ഞാനിക ഗോപുരത്തിലേക്ക് വരികയും അവിടെ പ്രിൻസിപ്പളാവുകയും മരണം വരെ അവിടെ തുടരുകയും ചെയ്തത്. ആയിരക്കണക്കിന് ശിഷ്യന്മാരുള്ള ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ചരിത്രത്തിൽ നമുക്ക് ഓർമ്മിക്കാനും നമുക്ക് മാർഗദർശനം നൽകാനും വിശിഷ്യ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാവിധ കാർമ്മിക ദർശി കൂടിയായിരുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ശിഷ്യഗണങ്ങളുടെ ആയിരക്കണക്കിന് വരുന്ന ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ, ഇങ്ങനെ ഉമർ അലി ഷാ, ഇ.കെ ഹസൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളടങ്ങുന്ന ധാരാളം ശിഷ്യന്മാർ, നമ്മൾ ആത്മീയ തേജസ്സായിട്ട് വിശേഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട മടവൂർ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇങ്ങനെ ബഹുമാനപ്പെട്ട എന്തിനോളം പറയുക നമ്മുടെ ആത്മീയ നേതൃത്വമായിട്ടുള്ള ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ് അടക്കമുള്ള പ്രമുഖ ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതുമാത്രമല്ല, സമസ്തയിൽ നിന്നും സമസ്തേതര സംഘടനയിൽ നിന്നും വരെ അദ്ദേഹത്തിന് ശിഷ്യന്മാർ പൊതുവിൽ കൂടുതലായിട്ടും നമുക്കിങ്ങനെയൊക്കെ ധാരാളം ശിഷ്യന്മാരായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു ജനങ്ങൾക്കിടയിൽ തിളങ്ങി നിന്നത്. തൻ്റെ പ്രസംഗ പ്രഗത്ഭത കൊണ്ടാണ് അദ്ദേഹം സമസ്തയുടെ നേതൃത്വത്തിലേക്കും പ്രഭാഷണ വേദിയിലേക്കൊക്കെ അദ്ദേഹം രംഗപ്രവേശനം നടത്തുന്നത്. 1950 വളാഞ്ചേരി നടന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പ്രസംഗിക്കുകയും അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ആത്മീയ മേഖലയിൽ ശ്രദ്ധേയനാവുകയും ചെയ്തത്. പിന്നീട് 1957 പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ ഒഴിവിലേക്കാണ് ജനറൽ സെക്രട്ടറി ആയിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം ഇതിനു മുമ്പും 1950 മുമ്പും സമസ്തയ്ക്ക് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിക്കുകയും അതേപോലെ തന്നെ എല്ലാവിധ മേഖലയിലും അത് മുദരിസായിക്കൊണ്ടും അത് മുഫ്തിയായിക്കൊണ്ടും മുർഷിദായിക്കൊണ്ടും ആത്മീയ തേജസ്സായിക്കൊണ്ടും എല്ലാ മേഖലയിലും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ സൂര്യ തേജസ്സായിട്ട് നിലനിന്നിരുന്നു. ഒരു കാലത്ത് നമ്മളൊക്കെ ഇങ്ങനെ ചരിത്രത്തിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ക്രിസ്ത്യൻ മിഷനറിക്കെതിരെ വളരെ ശക്തമായ രൂപത്തിൽ വിമർശിക്കുകയും പ്രസംഗം നടത്തുകയും ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനക്കാർ, ഖാദിയാനി, ഇങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാം തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങൾക്കെതിരെ സംവാദങ്ങളും പ്രസംഗങ്ങളൊക്കെ അദ്ദേഹം നടത്തുകയും ആ വിഷയത്തിലടക്കം പൊതുസമൂഹത്തിനിടയിൽ ശ്രദ്ധേയനാവുകയും ചെയ്ത വലിയ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ പിന്നീട് 1980-ലെ ശരീഅത്ത് വിവാദം, അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ വലിയ ഗുണം ചെയ്യുകയും അത് വളരെ ജനങ്ങൾക്കിടയിൽ പ്രീതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 1990-കളിലെ ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ പ്രായോഗികമായിട്ടുള്ള അവിടെ പറ്റുന്ന രൂപത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ എല്ലാവിധ അഭിപ്രായങ്ങളും ജനങ്ങൾക്കിടയിൽ പ്രശംസ പറ്റി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അസറായിട്ട് നമുക്ക് പറയാൻ പറ്റും. പ്രസംഗ മേഖലയിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാഷാ വൈഭവത്തിലും, അത് അറബി ആവട്ടെ, ഉറുദു ആവട്ടെ, പാഴ്സി ആവട്ടെ, ഇംഗ്ലീഷ് ആകട്ടെ, ഇനി സുറിയാനി ഭാഷയിൽ പോലും അദ്ദേഹത്തിന് പ്രാവീണ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ധാരാളം മേഖലയിൽ, ഇനി കിതാബിയായ മേഖല പറയുകയാണെങ്കിൽ ബുഖാരി, സ്വഹീഹ് ബുഖാരി, അതേപോലെ തന്നെ കിതാബുൽ ഇൽമ്, പിന്നെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ മേഖലയിലും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധി, അദ്ദേഹത്തിൻ്റെ കഴിവ് ജനങ്ങൾക്കിടയിൽ വളരെ അറിയപ്പെട്ട രൂപത്തിൽ നമുക്ക് ശിഷ്യന്മാർ മുഖേന നമുക്ക് മനസ്സിലാകുന്നു. പിന്നെ ബഹുമാനപ്പെട്ടവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പഠന സമയത്ത് പോലും പഠിച്ചത് മറക്കാതെ ഓർമ്മയിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക എന്നുള്ളതും ഓർമ്മയിൽ നിൽക്കുക എന്നുള്ളതും ഭയങ്കര ഫഹ്മുള്ള, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയുള്ള ഒരു പ്രത്യേക തരക്കാരായിട്ടുള്ള ആളുകളിൽ പെടുന്ന വലിയ കഴിവുള്ള മനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. മടി കാണിക്കൂല. അതേപോലെ തന്നെ ഒരു കാര്യം പറയുമ്പോൾ തന്നെ അതിനെ വിമ്മിഷ്ടം കാണിച്ചുകൊണ്ട് മാറി നിൽക്കുക, അതൊന്നുമില്ലാതെ ചിട്ടയൊത്ത ജീവിതം, കൃത്യനിഷ്ഠയുള്ള ജീവിതം, അതൊക്കെ സ്വഭാവത്തിൽ ചേർന്ന വലിയ മനുഷ്യനാണ്. പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ദർസ് മേഖലയിൽ അദ്ദേഹം നിലനിൽക്കുകയും അതേപോലെ തന്നെ തദ്രീസിൻ്റെ മേഖലയിൽ അദ്ദേഹം തുടരുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ ഭാഷകളിൽ അദ്ദേഹത്തിന് പരിജ്ഞാനം കിട്ടിയത് തന്നെ അദ്ദേഹത്തിൻ്റെ താല്പര്യവും അദ്ദേഹത്തിൻ്റെ കഴിവും ഫഹ്മുമൊക്കെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഏറ്റവും നമ്മുടെ ചരിത്രത്തിൽ നമ്മളൊക്കെ ഇതൊക്കെ ഇവരെ പോലുള്ള വലിയ വലിയ മനുഷ്യരുടെ ജീവിതങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇവർക്കൊക്കെ ഇത്രയിൽ സപ്പോർട്ട് നൽകുന്നത്, ഒരു പിന്തുണ നൽകുന്ന അവരുടെ വീട്ടിൽ നിന്നും അവരുടെ രക്ഷിതാക്കൾ അടങ്ങുന്ന ഒരു വലിയ സമൂഹമാണ്. ആ സമൂഹത്തിൻ്റെ പിന്തുണയാണ് അവരെ ഇത്തരത്തിലുള്ള വലിയ വലിയ ജനങ്ങൾക്കിടയിൽ ഒരു സാമാന്യമായ രൂപത്തിലുള്ള പഠന മേഖലയിലേക്ക് തിരിയാനും മറ്റൊക്കെ സാധിച്ചത് എന്നാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള മേഖലയിലും അദ്ദേഹത്തിൻ്റെ കഴിവിനെ, അദ്ദേഹത്തിൻ്റെ ഒരു ഇർഷാദിനെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടും ശൈഖുന എന്നൊരു സ്ഥാനപ്പേര് കൊണ്ട് വിളിക്കപ്പെടാനൊക്കെ അർഹതയുള്ള ബഹുമാനപ്പെട്ട നേതൃത്വമാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ റളിയല്ലാഹു തആല അൻഹു. പിന്നീട് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ സമസ്തയുടെ സെക്രട്ടറി ആയിട്ട് 1957 ഇരിക്കുകയും പിന്നീട് വളരെ നീണ്ട കാലം, ഏകദേശം ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം 43 വയസ്സായിരുന്നു. വഫാത്ത് വരെ സമസ്തയുടെ സെക്രട്ടറിയായി നിലനിൽക്കുകയും സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ദർശനങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് അത് ഓരോരുത്തർക്കും പറ്റും. അധ്യാപകനാകുമ്പോൾ ആ നിലയ്ക്ക് ശംസുൽ ഉലമയെ പഠിക്കാൻ പറ്റും, വിദ്യാർത്ഥിയാകുമ്പോഴും പഠിക്കാൻ പറ്റും, ആത്മീയ തേജസ്സാകുമ്പോഴും അതിലെ മാന്യതകളും മര്യാദകളും അതിൻ്റെ ഓരോ പാഠങ്ങളൊക്കെ ശംസുൽ ഉലമയിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാലത്ത് നമുക്കറിയാം, അറബി ഭാഷ മാത്രം പഠിച്ചിരുന്ന ബാക്കിയുള്ള ഭാഷകളെ കേവലം ഒരു നിരുത്സാഹപ്പെടുത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇത്തരത്തിലുള്ളൊരു വിജ്ഞാന മുന്നേറ്റം തന്നെ കാണിച്ചു വെച്ചത്. മാത്രമല്ല കൂട്ടത്തിൽ തന്നെ രാജ്യസ്നേഹം, അതേപോലെ തന്നെ മാതൃ രാജ്യത്തോടും സ്നേഹം, മതസൗഹാർദ്ദം, ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ബഹുമാനപ്പെട്ടവർ പ്രസംഗിക്കുക മാത്രമല്ല ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മുസ്ലിം സമുദായത്തിന് എവിടെയൊക്കെയാണ് ഒരു മുമ്പന്തി ലഭിക്കേണ്ടത്, എവിടെയൊക്കെയാണ് മുസ്ലിം സമുദായം ശ്രദ്ധിക്കപ്പെടേണ്ടത്, അത് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയും ആ വിഷയത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ശരീഅത്ത് സംവാദവുമായി ബന്ധപ്പെട്ട ശരീഅത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വളരെ കർശനമായി അദ്ദേഹം നിലപാടെടുക്കുകയും അതിനെ നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നമുക്ക് എന്നും മാതൃകയാണ്. നമ്മുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ ശരീഅത്തിനെതിരെ വരുന്ന ഓരോ വാദങ്ങളും വെടിയുണ്ടകളൊക്കെ കൃത്യമായ കണ്ണിങ്ങായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ട് അതിനെ പരാജയപ്പെടുത്താനും മതത്തിൻ്റെ യശസ്സിനെ നിരന്തരം ഉയർത്തിക്കൊണ്ടുവരാനും ശംസുൽ ഉലമ എന്ന് പറയുന്ന വലിയ പണ്ഡിത പ്രതിഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ വസ്തുതയാണ്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. രചനാ മേഖലയിലും ബഹുമാനപ്പെട്ട ശൈഖുനക്ക് വളരെയധികം സ്ഥാനമുണ്ടായിരുന്നു. ധാരാളം മൗലിദുകൾ രചിക്കുകയും അയിലക്കാട്, അതേപോലെ തന്നെ അലാവുദ്ദീൻ ഹിംസി റളിയല്ലാഹു അൻഹു, അജ്മീർ മൗലിദ്, ഇങ്ങനെ കുറേ മൗലിദുകളും അതിന് പുറമെ തന്നെ ധാരാളം ഷറഹുകളും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ തൂലികയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അന്നത്തെ സുന്നി ടൈംസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ അതിൻ്റെ മുഖ്യ പത്രാധിപനായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ട് അങ്ങനെ 1996 ആഗസ്റ്റ് 19, അതായത് 1417 റബീഉൽ ആഖിർ 4-നാണ്, ഒരു തിങ്കളാഴ്ച ദിവസമാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഇഹലോകവാസം വെടിയുന്നത്. സുബ്ഹിയോടടുത്ത സമയത്ത്, സുബ്ഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സുബ്ഹി ബാങ്കിക്ക് ഇജാബത്ത് നൽകിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ഉച്ചരിച്ചുകൊണ്ടാണ് ഇഹലോകവാസം വെടിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമുക്കും അവസാനം നല്ല രൂപത്തിൽ മരിക്കുന്ന, ആഖിബത്ത് നന്നായി മരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരക്കൽ മക്കാമിലാണ് ബഹുമാനപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കൃത്യമായ ഗുണപാഠങ്ങളുണ്ട്, ജീവിതത്തിന് നിലനിർത്തേണ്ട ധാരാളം ദർശനങ്ങളുണ്ട്. ഏത് മേഖലയിലാണെങ്കിലും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, അത് ശംസുൽ ഉലമ ഒരു വായനക്കാരൻ എന്ന നിലക്കും, ശംസുൽ ഉലമ ഒരു നിരീക്ഷകൻ എന്ന നിലക്കും, ഒരു സംവാദകൻ എന്ന നിലക്കും, ഒരു ദർസ് വിദ്യാർത്ഥി എന്ന നിലക്കും, ഒരു അധ്യാപകൻ എന്ന നിലക്കും, ഒരു പിതാവ് എന്ന നിലക്കും, ഒരു ഏത് മേഖല പരിശോധിക്കുമ്പോൾ ഒരു മുദരിസ്, അതിനപ്പുറം ഒരു പ്രിൻസിപ്പൾ, അങ്ങനെ പോയിട്ട് സമസ്തയുടെ നേതൃപദവിയിലിരിക്കുമ്പോൾ പോലും സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ദർശനങ്ങളാണ് അവിടെ പങ്കുവെക്കേണ്ടത്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള സകലമാന മേഖലയിലും ബഹുമാനപ്പെട്ടവരുടെ ഇർഷാദ് ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായിട്ട് അതൊക്കെ പഠിക്കുകയും അതിൽ ഗുണമുള്ളതൊക്കെ സ്വീകരിക്കുകയും നമ്മുടെ ജീവിതം ജനങ്ങൾക്കിടയിൽ അത് സ്വീകാര്യമാക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ശൈഖുനയുടെ ദർജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി തരട്ടെ. അവിടുത്തെ മദദ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിരന്തരം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ഷാക്കുമുല്ലാഹു ബിസ്സലാം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.